ഇപ്പോൾ ശ്രീ ശിവജി ഗുരുവായൂർ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇങ്ങനൊരു Mukhamukham പരിപാടി സർക്കാർ സംഘടിപ്പിക്കുന്നു, അതിലേക്ക് താങ്കളെ വിളിക്കുന്നു. എങ്ങനെയാണ് ഈ പരിപാടിയെ കാണുന്നത്?
തീർച്ചയായിട്ടും അതൊരു കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്നത് കലയും സംസ്കാരവും സാഹിത്യവും വിശേഷിച്ച് നാടകവും നവോത്ഥാന ആ പ്രസ്ഥാന പേജുകളിൽ അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു ചെറിയ മങ്ങൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കലാ സാംസ്കാരിക പ്രവർത്തകരെ Mukhamukham കാണാനും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സ് കാണിച്ചിരിക്കുന്നത്. അതൊരു എളിയ കലാപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, ഒരു നാടക പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ടും മനസ്സിനെ കുളിർപ്പിക്കുന്നതാണ്. കാരണം നാടകപ്രവർത്തകരുടെ അല്ലെങ്കിൽ നാടക പ്രസ്ഥാനത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അദ്ദേഹവുമായിട്ട് സംവദിക്കുക അല്ലെങ്കിൽ സംവദിക്കാൻ കഴിയുക, അത് കേൾക്കാൻ അദ്ദേഹം മനസ്സ് കാണിക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു.
രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പരിപാടി.
അതെ അതെ, ഇങ്ങനെ ഒരു പ്രോഗ്രാം. അപ്പം അതിനെന്തിനായാലും ഒരു അഭിനന്ദനം അറിയിക്കാവുന്ന തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ സർക്കാരുകൾ ഇതുപോലെ കലാ സാംസ്കാരിക നാടക പ്രവർത്തകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ കേൾക്കാൻ കാണിക്കുന്ന ഒരു മനസ്സ് അതൊരു വലിയ മനസ്സായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇപ്പോൾ അത്തരമൊരു സന്ദർഭത്തിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്.
ഒരുപാട് നമ്മളിപ്പോൾ ഈ Mukhamukham പരിപാടി കുറേ വിഭാഗങ്ങളിൽ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ എല്ലാവരും പറഞ്ഞു വെച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി നടപ്പാക്കപ്പെടും എന്നൊരു വലിയ പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ഈ പരിപാടിയിൽ വരുമ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷ താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ വരുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ നാടക പ്രവർത്തകർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നാടക പ്രസ്ഥാനത്തിന് വന്നിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നേരത്തെ നമ്മുടെ കേരളത്തിൽ നാടകകല എന്ന് പറയുന്നാൽ അതൊരു എന്തിന് ഒരു മന്ത്രിസഭ വരെ ഉണ്ടാക്കാൻ കാരണമായ ഒരു കലയാണ് നാടകകല. ആ നാടകകലയ്ക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഒത്തിരിയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ യുവാക്കളെ നാടകത്തിലേക്ക് ആകർഷിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. പരാതിയല്ല, അതൊരു സത്യമാണ്. ഒരു ഇരുപത് വയസ്സിന് ചുവടെയുള്ള ആരും നാടക പ്രസ്ഥാനത്തിലേക്ക് വരാനോ അല്ലെങ്കിൽ നാടകശാലയിലേക്ക് പ്രവേശിക്കാനോ മനസ്സ് കാണിക്കുന്നില്ല. അത് അവരുടെ നമ്മൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ വികസനത്തിൽ അവർക്ക് വന്നിട്ടുള്ള നേട്ടങ്ങളും കൂടിയാണത്. പക്ഷേ എന്നിരുന്നാലും ഈ ജൈവകലയായിട്ടുള്ള നാടകത്തിൽ നിന്ന് വിട്ടു നിൽക്കുക അത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നടപടികളൊക്കെ ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ അതിനൊക്കെ ഇത് കാരണമാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
Thank you, thank you.